ഇന്ന് Politics Kerala യുടെ ഓഫീസിൽ കുറച്ചു പേർ എത്തി. അവർ തിരുവനന്തപുരം SAT ഹോസ്പിറ്റലിലെ കരാർ ജീവനക്കാരാണ്. 2009 മുതൽ ജോലി ചെയ്യുന്നു അവർ. കുടുംബശ്രീ വഴിയാണ് അവരെ നിയമിച്ചത്, കരാർ അടിസ്ഥാനത്തിൽ. അവർക്ക് മറ്റ് ആനുകൂല്യങ്ങൾ ഒന്നുമില്ല. PF ഇല്ല, ESI ഇല്ല, ഒന്നുമില്ല. ക്ലീനിങ് സ്റ്റാഫായി അവരെ, ക്ലീനിങ് സ്റ്റാഫുകൾ, മറ്റ് പല വിഭാഗങ്ങളിലുള്ള സ്റ്റാഫുകൾ, ഇങ്ങനെയാണ് അവരെ നിയമിച്ചിരിക്കുന്നത്. SITയിലെ ജോലി അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. SITയിലെ ജോലി കൊണ്ടാണ് ആ പാവങ്ങളുടെ കുടുംബം കഴിയുന്നത്. 85 പേരാണ് ഒരേ പരാതിയുമായി എത്തിയിരിക്കുന്നത്. പരാതി ഇത്രയാണ്: അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇവരെ ക്രൂരമായി പീഡിപ്പിക്കുന്നു, അതിക്രൂരമായ രീതിയിൽ ഇവരോട് പെരുമാറുന്നു. എതിർത്ത് എന്തെങ്കിലും പറഞ്ഞാൽ ഉടൻ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന ഭീഷണി. ഈ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് ഒരുപാട് സ്വാധീനമുണ്ട് ഭരണതലത്തിൽ എന്നാണ് അവർ പറയുന്നത്. 85 പേരുണ്ട്. ഈ 85 പേരും കരാർ ജീവനക്കാരാണ്. 85 പേരും SIT ഹോസ്പിറ്റലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് SIT hospital. ഇപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടർ അവരെ വളരെ ക്രൂരമായ രീതിയിൽ അപമാനിക്കുന്നു. അവർക്ക് അവരുടെ ജോലി ഏത് നിമിഷവും കളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള ക്രൂരതകൾ ചെയ്യുന്നു. അസുഖം വന്നാൽ അപ്പുറത്ത് മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ പോലും ഇവർ അനുവദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു പതിറ്റാണ്ടിലേറെ ഇവർ SITയുടെ ഭാഗമായിരുന്നു. അവരെയാണ് പിരിച്ചുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത്. ആ ഭീഷണിപ്പെടുത്തുമ്പോൾ അവർ നിസ്സഹായരാണ്. കാരണം ജോലി പോയാൽ അവരുടെ കുടുംബം പട്ടിണിയിലാവും. ഈ സാഹചര്യത്തിൽ ഇവർ ഒരു പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ്. അതറിയിക്കാനാണ് അവർ Politics Kerala യുടെ ഓഫീസിൽ വന്നത്. മുകൾ തട്ടിൽ പരാതി കൊടുക്കാൻ ഒരുങ്ങിയാണ് ഈ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ പെരുമാറ്റത്തിനെതിരെ. ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ ട്രാൻസ്ഫർ ആയതാണ്. പക്ഷേ ട്രാൻസ്ഫർ ആയിട്ടും അവർ അവിടം വിട്ട് പോകുന്നില്ല, SIT വിട്ട് പോകുന്നില്ല. മറ്റൊരു ഹെൽത്ത് ഇൻസ്പെക്ടറെ നിയമിച്ചിട്ടുണ്ടെന്ന് അവർ പറയുന്നു. പക്ഷേ ഭരണത്തിൻ്റെ സ്വാധീനത്തിൽ, ഭരണത്തിൻ്റെ ശീതളിമയിൽ ഇവരങ്ങനെ രസിച്ച് ഇരിക്കുകയാണ്. ജീവനക്കാരെ ക്രൂരമായി തേജോവധം ചെയ്യുന്നത് ഇവരുടെ രീതിയാണ്. ജീവനക്കാർ പരസ്പരം മിണ്ടാൻ പാടില്ല. ജീവനക്കാർ പരസ്പരം മിണ്ടിയാൽ അവർക്കെതിരെ നടപടി. ഇതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരസുഖം വന്നാൽ ആ ദിവസത്തെ ശമ്പളം കട്ടാവും. ആകെ ഒരു മാസം 15,000 രൂപയാണ് അവരുടെ ശമ്പളം. അതുകൊണ്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. കുടുംബത്തിന് വിശപ്പാറ്റണമെങ്കിൽ അവർ ജോലി ചെയ്തേ പറ്റൂ. അതുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥയുടെ ക്രൂരതകൾ സഹിച്ച് അവരവിടെ ജോലി ചെയ്യുന്നത്. ഉദ്യോഗസ്ഥ പെരുമാറുന്നത് വളരെ പരുഷമായിട്ടാണ്. ഒരു നികൃഷ്ട ജീവികളോടെന്ന മട്ടിലാണ് ഇവർക്കെതിരെ ഇവരോട് സംസാരിക്കുന്നത്? താൻ വലിയ ഹെൽത്ത് ഇൻസ്പെക്ടർ, ഇവർ വെറും ക്ലീനിങ് സ്റ്റാഫ്, അല്ലെങ്കിൽ അടിത്തട്ടിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫ്, ഇങ്ങനെ ഒരു രീതിയിലാണ് അവർ പ്രതികരിക്കുന്നത്. അവർക്ക് ഒരുപാട് സ്വാധീനമുണ്ട് ഭരണതലത്തിൽ. എന്തായാലും ഈ ജീവനക്കാർ 85 പേർ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. ആ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്ന എല്ലാ ജീവനക്കാർക്കും വിജയമുണ്ടാകട്ടെ എന്ന് Politics Kerala ആശംസിക്കുന്നു.